സംഗീതത്തിൻ്റെ കൊടുമുടിയാണോ അതോ ആഴമേറിയ സാഗരമാണോ എന്ന് നമ്മൾ ആദ്യം തീരുമാനിക്കണം. ഇത് കൊടുമുടിക്കും ഉപരിയാണ്, ആഴമേറിയ നമുക്ക് അളക്കാനൊക്കെ ഒക്കാത്തതും അല്ലെ അളന്നിട്ടില്ലാത്തതുമായ സാഗരത്തിനേക്കാൾ ആഴമേറിയതുമാണ്. രണ്ടുമുണ്ട്. അപ്പോൾ കൊടുമുടിക്ക് ആ ഉയർച്ചയെപ്പറ്റിയേ പറയാനൊക്കെ ഉള്ളൂ, മറ്റേത് ആഴത്തിനെ പറ്റി. ഇത് രണ്ടും കൂടി ചേർന്ന ഇത് സംഗീതം. ആ സംഗീതത്തിൻ്റെ എല്ലാം ഒക്കെ കെട്ടിപ്പിടിച്ചു എന്ന് പറയുന്ന ഒരു വിഡ്ഢിയാകാൻ എനിക്ക് പറ്റില്ല. ഞാനൊരു വിദ്യാർത്ഥിയാണ്, അതിനൊരു തെളിവും കൂടിയുണ്ട്. ഞാൻ വിദ്വാൻ കോഴ്സിന് ട്രിവാൻഡ്രത്ത് പോയിട്ട് പട്ടിണി കൊണ്ടും അല്പസ്വല്പ അസുഖവും കൊണ്ടും തിരിച്ച് kerala എറണാകുളത്തേക്ക് തിരിച്ചു വരേണ്ടി വന്നു. അതിന് ശേഷം പോകാനൊത്തിട്ടില്ല. അവിടുത്തെ ഭക്ഷണം കഴിച്ച കാശ് കൊടുക്കാൻ പോലും ഇല്ലാണ്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ എപ്പോഴും തമാശന് പറയും, ഇപ്പം മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ വെള്ളം കുടിച്ചിട്ട് മോഡേൺ മോഡൽ മോഡേൺ മോഡൽ സ്കൂളിൻ്റെ താഴെയുള്ള പൈപ്പിൽ നിന്ന് കുടിച്ച്, ആ പൈപ്പ് പോലും ഇല്ല ഇപ്പോൾ. ഒന്നൊരു പോയി നമസ്കരിക്കാമെന്ന് വെച്ചാൽ ആ പൈപ്പ് പോലെ ഇല്ലാണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭാര്യ തിരുവനന്തപുരത്ത് നിന്നാണ്. ഞാൻ പറയും, നീ ഇപ്പോൾ എത്ര വലിയ സ്നേഹവും പ്രിയവും കാണിക്കണം, അന്ന് ഞാൻ പട്ടിണി കിടന്നപ്പോൾ ഒരു നേരത്തെ ചോറ് നീ തന്നിട്ടില്ല എന്ന് തമാശ പറയാറുണ്ട്. അല്ല, അത് തമാശയായിട്ടേ എടുക്കാറുള്ളൂ. അപ്പം അതാണ് നമ്മൾ അതിനെപ്പറ്റിയല്ല, നമുക്ക് ഓരോ പാഠങ്ങളും ഈശ്വരൻ തരുന്നത് അത് പഠിക്കാനും അതിൽ നിന്ന് റിയലൈസ് ചെയ്യാനുമാണെന്ന് ഓർത്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും വിഷമം വരില്ല നമുക്ക്. എനിക്ക് എന്നെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥി എന്നുള്ളതാണ്. ഇന്നും വിദ്യാർത്ഥി അർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവനാണ്, വിദ്വാനല്ല. അപ്പോൾ എന്താണ് ഇത് സത്യമാണ്, ഇതാരും ബോധിപ്പിക്കണം. ഓ, ദാസേട്ടൻ ഇങ്ങനെ വാചകം അടിക്കും നന്നായിട്ട്, ഓക്കെ, ദാസേട്ടൻ വാചകം അടിക്കണം. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട് വാചകം അടിപ്പിക്കണേ? നിങ്ങളുടെ ആവശ്യം എൻ്റെ ആവശ്യമല്ല, എനിക്കിങ്ങനെ ഒരു ആവശ്യമില്ല. പക്ഷെ പറയാൻ ചോദിക്കുമ്പോൾ പറയുന്നെന്ന് മാത്രം. അത് പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഗാർബേജിൽ കളയാം.
എങ്കിലും ഒരു സ്വപ്നം കാണില്ലേ ചെറുപ്പകാലത്ത് ഇങ്ങനെ
തീർച്ചയായിട്ടും ഉണ്ട്. എന്താ സ്വപ്നം? അറിവിൻ്റെ, അതായത് എൻ്റെ അപ്പനൻ അപ്പച്ചൻ എന്നെ പഠിപ്പിച്ചതാണ്, അറിവിന് വേണ്ടി അറിവിൽ ഉപരിതലത്തിൽ നിൽക്കുന്നവരെക്കാൾ ഉയരാൻ നീ ശ്രമിക്കണം. ധനപരമായിട്ട് നീ ചിന്തിക്കുമ്പോൾ നിന്നേക്കാൾ ഏറ്റവും വിഷമിക്കുന്നവനെ പറ്റി ചിന്തിക്കുക. ഇതാണ് എൻ്റെ അപ്പൻ എന്നെ പഠി അപ്പച്ചൻ പഠിപ്പിച്ചത്. അതിനേക്കാൾ ഒരു ഉപരിയായിട്ടൊരു ഉപദേശം എനിക്ക് തോന്നണില്ല ഉണ്ടെന്നുള്ളത്. അത് മഹത്തുക്കൾ പലതരത്തിൽ പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹം അതങ്ങനെ കേട്ടിട്ടായിരിക്കാം എനിക്ക് എൻ്റെ എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ ഊട്ടിയത്. അത് ഞാൻ മുറുകെ പിടിച്ചു. അപ്പോൾ എനിക്കെൻ്റെ അറിവിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് സ്ഥാനത്തിനോ ഞാൻ സംഗീതത്തിൻ്റെ ഉപരിതലത്തിലിരുന്ന് എല്ലാത്തിനെയും അടിച്ചമർത്താൻ അങ്ങനെയൊന്നും.
ഇത്രയും കാലം പിന്നിട്ടുമ്പോൾ ഏതാണ്ട് എത്ര ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ടാവും എന്നുള്ളത്?
കണക്കുകൾ ഒരുപാട് പേര് വല്ലപ്പോഴൊക്കെ കയറി സ്റ്റേജിലിരിക്കുമ്പോൾ പറയാം അമ്പത് പാടി നാൽപ്പത് പാടി. ഞാൻ കണക്കെടുത്തിട്ടില്ല.
അത് വേണമെങ്കിൽ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു കണക്കെടുത്തിട്ട്, എനിക്കതിന് സമയമില്ല. എന്നെ അത് അതും ഒരു പാഠം പഠിപ്പിച്ചു. ഞാൻ എപ്പോഴ് ജാനകി അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ എനിക്കൊന്ന് തോന്നി, അവരെല്ലാം ഇങ്ങനെ കുറിക്കും, ആരാണ് ഡയറക്ടർ, ആരാണ് music ഡയറക്ടർ, ആരാണത് എഴുതിയത്, ആ ഏത് സ്റ്റുഡിയോ ആണ്, എത്ര മണിക്കാണ്. ഒന്ന് ഇത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഞാനൊന്ന് എഴുതി ഒരു ഡയറി. ആ ഡയറിയെ കാണാനില്ല. ഒരു പ്രാവശ്യം പോയി, രണ്ടാമത് നോക്കിയപ്പോൾ പിന്നെയും പോയി. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു, ദൈവം ഇങ്ങനെ നിനക്ക് നിനക്ക് ഈ എഴുത്തും ഇങ്ങനെ ഇത്ര പാടി അതിന് കണക്കൊന്നും എടുക്കണ്ട ആവശ്യമില്ല, ആ കണക്കൊക്കെ ഞാൻ വെച്ചോളാം എന്ന് ഞാൻ മനസ്സോട് തോന്നി എനിക്ക്. ഞാനത് വിട്ടു. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവരിരുന്ന് അതിനെപ്പറ്റി കണക്കെടുത്തോട്ടെ. അത് നമ്മുടെ ഇൻകം ടാക്സുകാർ ഇപ്പോൾ ദാസ് എത്ര സമ്പാദിച്ചു എന്ന് നമ്മൾ പോയി പറയുന്നത് ചിലപ്പോൾ അവർ വിശ്വസിച്ചില്ലെന്ന് വരും. അവർ പിന്നെ അതിനു വേണ്ടി ഒരു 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 അന്വേഷണമൊക്കെ നടത്തുമായിരിക്കും. അതുപോലെ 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 നിങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും അതിനൊരു കൃത്യമായതാണ് എടുത്തിരിക്കുന്നത്, ഇന്ന സമയത്ത് ഇന്നത് പാടി, ഇന്നത് ഇന്നത് എന്നൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അവർ പറയട്ടെ, പക്ഷേ ഇപ്പം തെറ്റ് പറയരുത്.
അന്നത്തെ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഇങ്ങനൊരു ചെറുപ്പക്കാരന് ഈ ഒരു സമുദായത്തിൽ നിന്ന് വരാനുള്ളൊരു.
അല്ല, അതാണ് നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് വരുന്ന അനുഭവങ്ങളാണ് നമ്മുടെ പാഠം പുസ്തകം. അല്ലാണ്ട് ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ വല്ലവരുമൊക്കെ പറഞ്ഞത് അത് അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ നടക്കില്ല. നമ്മുടേതുമായിട്ടൊന്നും താരതമ്യപ്പെടുത്തി നോക്കണം. എനിക്ക് ഇന്നിപ്പോൾ എൻ്റെ ഇതാ സ്ഥിതി ഇതാണ്, ഞാൻ പട്ടിണിയാണ്, ഇതെന്താണ് കാരണം, ഇത് മറക്കരുത്. ഇത് മറന്നു പോകുന്നു. നമുക്ക് കിട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥിതി ഒതുക്കി വന്നു കഴിയുമ്പോഴേക്കും മറ്റതൊക്കെ മറന്നു പോകുന്നു. എന്തെല്ലാം നമ്മളെ കൊണ്ടാക്കുന്ന എല്ലാ എല്ലാ തത്വങ്ങളിലും എല്ലാ പുസ്തകങ്ങളിലും എല്ലാ മുസ്ലിങ്ങളായാലും ശരി ഹിന്ദുക്കളായാലും ശരി ദാനം ധർമ്മത്തെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നൂറ്റി അമ്പതാക്കാനുള്ള ശ്രമമാണ് നമ്മൾ, ഞാനുൾപ്പെടെ. ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയാനില്ല. മനസ്സാ മനസമാധാനത്തിലെങ്കിലും ഒന്ന് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് തോന്നും, അപ്പോൾ എന്തെങ്കിലും ഒരു സുഖം തോന്നും, ഹേ ഒരു സമാധാനമുണ്ട്, അപ്പോൾ എന്താ, അപ്പോൾ എന്തെങ്കിലും കുറച്ചുകൂടി ആവട്ടെ. അപ്പോൾ അതിൽ വഞ്ചന ചെയ്യാൻ പാടില്ലാത്തവരാ. അങ്ങ് എന്നോട് വന്നിട്ട് ഞാൻ എനിക്ക് എൻ്റെ കുടുംബത്തിലൊന്നുമില്ല നേരത്തെ കേട്ടോ തള്ളത്തരമായിരിക്കും പറയണേ. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞ് വേണം. അതാണ് അവിടെയാണ് നമ്മൾ അറിയണം.